ഞാൻ അടുത്ത എടി മതിയടി അതിന്.
വേണം, ഇച്ചിരി കൂടി കഴിക്കണം.
എടിയാ, ഒരു സ്പൂൺ കൂടി കൊടുത്താ മതി, ഒരു സ്പൂൺ കൂടി ഇച്ചിരി.
അമ്മ പോയി, അച്ചമ്മ അച്ചായിക്ക് പോയി ഭക്ഷണം ഉണ്ടാക്കി.
അതിന് അച്ചായി വന്നിട്ട് വേണ്ടേ ഞാൻ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ.
നീ അങ്ങോട്ട് പോയിട്ട് അടുക്കള പോയി കഞ്ഞി നോക്കാൻ പോ.
ഇനി അടുക്കളയിൽ പോകും.
അല്ലെങ്കിൽ ഞാൻ നീ അടിയാ. നീ ഞാൻ വിടത്തില്ല. നീ കഞ്ഞി വിട്ടാലും നീയും കൂടി കഴിക്കണം.
വേണ്ട, മതി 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 മകനെ.
ഈ അച്ചമ്മക്ക് വയറ് വേദന എടുക്കണം.
ആ, അതാണ് ഞാൻ പറഞ്ഞത്, വയറുവേദന എടുക്കണ്.
ഇനി വേണം.
എടി, അതിന് നീ എങ്കെ കഞ്ഞി കുടിച്ചു തീർത്തേ നിന്റെ?
ഇനി അമ്മ നാളെ കുടിക്കാം കേട്ടാ, നാളെ.
വേണ്ട, ഇനി കൊടുക്കും.
അയ്യോ മതി.
ഇനി വേണം.
എനിക്ക്
ടീച്ചർ വന്നാ കാട്ടല്ലൂരി സുന്ദരി കുട്ടായി സുന്ദരി കുട്ടായി. ഈ അച്ഛന് ഭക്ഷണം കുടിക്കാം. അല്ലെങ്കിൽ കാക്ക കൊത്തി ഭക്ഷണം അങ്ങോട്ട്. എന്നാ കഥ എടുക്ക. കാക്കാനെ വിളിക്കും.
ആ,
കഴിക്കുന്നില്ല.
അല്ല, സത്യം പറഞ്ഞ ഇവളെയല്ലേ കാക്കക്ക് കൊടുക്കണ്ടത്? ഏ,
എനിക്ക് അച്ഛൻ എന്റെ അച്ഛൻ മുത്തശ്ശിനെ കാണാൻ പറ്റില്ല.
അതെന്ത്?
കാക്ക കൊത്തിട്ടു.
ആ കാക്ക അവളെ കൊത്തിക്കൊണ്ടു പോയാലേ അവളുടെ മുത്തശ്ശീനെ അവക്ക് കാണാൻ പറ്റത്തില്ലല്ലോ.
അയ്യോ, ആ കാക്ക കരയാണ്. ഇച്ചിരി കൊടുത്തേച്ചും വരട്ടെന്നാ കേട്ടാ, ഇച്ചിരി കൊടുത്തേച്ചും വരട്ടെമ്മ.
വേണ്ട.
ഇച്ചിരി പട്ടിക്ക് കൊടുത്തിട്ട് വരും. ഇച്ചിരി കൊടുത്താ മതി കേട്ടാ.
ആ,
ബാക്കി
ഇവരെ ഇങ്ങനെ ടീച്ചറെ ഇവരെ ഇതിനെ
ടീച്ചറെ എവിടെ ഇരിക്കുകയാണ്?
ടീച്ചർ എവിടെ ഇരുന്ന്?
ഇനിയും കൂടി കഴിക്കണം.
എടിയ ആർക്ക് വിശക്കണ്?
വിശക്കാണ്. ഈ അച്ഛമ്മ.
മുത്തശ്ശിക്ക് വിശക്കുന്നില്ല. മുത്തശ്ശി വയറ് നിറഞ്ഞ് ദേ ഫുള്ളായിട്ടിരിക്കുവാണ്. മുത്തശ്ശിക്ക് ഇനി കൊടുക്കണ്ട. നീ നട്ടപ്പാതിരക്ക് ആശുപത്രി കൊണ്ടുപോവുക.
അമ്മ, ഈ അച്ഛമ്മക്ക് പേടിയായിരുന്നു.
ആ, എന്ത് പേടി?
ഈ അച്ഛമ്മേനെ പട്ടി.
പട്ടി കടിച്ചോണ്ടോ? മുത്തശ്ശിനെ പട്ടിയൊന്നും കടിക്കത്തില്ല മാനെ, അതങ്ങോട്ട് വെക്കും മാനെ.
അതെടുത്ത് കഴിച്ചിട്ടേ വിടൂ നമ്മൾ. ഫോട്ടോ എടുത്തേ ഞങ്ങളെ.
എന്നാലേ ഞാൻ ഇച്ചിരി മധുരം ഇട്ടുണ്ട് വരട്ടെ, ഇത് കൊണ്ടുവാ മധുരം.
ആ, ഇച്ചിരി പഞ്ചസാര ഇട്ടിട്ട് വരട്ടെ, അപ്പൊ നിനക്കും കുടിക്കാം കേട്ടാ ചാമ.
ആ, പഞ്ചാര അല്ല, പഞ്ചാര ഇട്ടുണ്ട് വരട്ടെ.
വേണ്ട.
ആ, 2 സ്പൂൺ ഇടണേ.
ഇങ്ങോട്ട് വാ. ഇങ്ങനെ പണ്ടാരം കൊണ്ട് ഇങ്ങോട്ട് വാ.
മോനെ, പഞ്ചാര ഇങ്ങോട്ട് കൊണ്ടുവരാൻ പോവുകയില്ല, കുറച്ച് പഞ്ചാരയാണ് ഇതിനകത്ത്. ഇച്ചിരി ഇട്ടിട്ട് വരട്ടെ, ഇത് കൊണ്ടുവാ.
ആ, ഇച്ചിരി ഇട്ടിട്ട് വാ. അല്ലല്ല, ഇച്ചിരി ഇട്ടിട്ട് വാ. ഇച്ചിരി ഇട്ടിട്ട് വാ. ആ, ഇച്ചിരി ഇട്ടിട്ട് വാ.
ആ, ഇച്ചിരി ഇട്ടിട്ട് വാ.
ഉം.
പട്ടിക്കഴിഞ്ഞു.
ഇല്ല ഇല്ല, അതാരാണ്?